ബീഹാറിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ വേഗത്തിലാക്കി N D A. Nitish Kumar തന്നെയായിരിക്കും മുഖ്യമന്ത്രി. രണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനവും പ്രധാന വകുപ്പുകളും BJP ഏറ്റെടുക്കും. ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണമെന്നാവശ്യപ്പെട്ട് LJP നേതാവ് ചിരാഗ് പാസ്വാൻ നിതീഷ് കുമാറിനെ കണ്ടു.
സുശാസൻ സെ സമൃദ്ധി, സദ്ഭരണത്തിലൂടെ അഭിവൃദ്ധി. നിതീഷ് കുമാറിന് ബീഹാർ മുഖ്യമന്ത്രി പദത്തിൽ ഇത് പത്താം ഊഴം. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായെങ്കിലും മുഖ്യമന്ത്രി പദത്തിൽ BJP അവകാശവാദം ഉന്നയിക്കില്ല. അതേസമയം മറ്റു പ്രധാന സ്ഥാനങ്ങളിൽ BJP പിടിമുറുക്കും.
Nitish Kumar മന്ത്രിസഭയിൽ ബി ജെ പിക്ക് രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടാകും. ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ട ചിരാഗ് പസ്വാനുമായി Nitish Kumar ചർച്ച നടത്തി. ചിരാഗിന്റെ ആവശ്യം അംഗീകരിച്ചാൽ ഉപമുഖ്യമന്ത്രിമാരുടെ എണ്ണം മൂന്നാകും. ഇരുപത്തിയൊൻപത് സീറ്റിൽ മത്സരിച്ച LJP പത്തൊൻപത് സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ചർച്ചകൾ വേഗം പൂർത്തീകരിച്ച് അടുത്ത ആഴ്ച പുതിയ സർക്കാർ അധികാരമേൽക്കും. ജെ ഡി യുവിന് എൺപത്തിയഞ്ച് സീറ്റുള്ളതിനാൽ ഒരു വെല്ലുവിളിയുമില്ലാതെ അഞ്ച് വർഷവും നിതീഷിന് മുഖ്യമന്ത്രിയായി തുടരാം. നിലവിലെ സർക്കാരിന്റെ കാലാവധി ഇരുപത്തിരണ്ടിനാണ് അവസാനിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് വൻ ആഘോഷമാക്കാനാണ് തീരുമാനം. പട്നയിലെ ചടങ്ങിൽ പ്രധാനമന്ത്രിയും BJP മുഖ്യമന്ത്രിമാരും പങ്കെടുക്കും. അധികാരമേറ്റയുടൻ പുതിയ വനിതാക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. നിതീഷിന് ആശംസയറിയിച്ച് പട്ന നഗരത്തിൽ ഫ്ലെക്സുകൾ സ്ഥാപിക്കുകയാണ് അനുയായികൾ. റിപ്പോർട്ടർ, പട്ന.